അതുപോലെ തന്നെ കീർത്തിയും സുലുമോനും കൂടെ തന്നെ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തായിരുന്നു.
എന്തായാലും വർക്ക് വലിയ വിജയമായി എന്ന് പറഞ്ഞു.
നല്ല വിജയത്തിലായിട്ട്.
പക്ഷെ പ്രേക്ഷകരോട് ഇനിയിപ്പോ എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്, സപ്പോർട്ട് ചെയ്യുക, ഇനിയും കൂടെ നിൽക്കുക.
ഇതുപോലെ ഇതുപോലെ ഇനിയും നല്ല ഒരുപാട് വർക്കുകൾ ഉണ്ടാവും. താങ്കൾ ശരിക്കും ഈ ഫീൽഡിൽ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പേഴ്സണലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടാവുമല്ലോ, അതാരാണ്?
ഉം ഉം.
ഈ ഫീൽഡിലോട്ട് കടന്നു വരുമ്പോൾ നിങ്ങൾക്കൊരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവും.
കൂടുതലായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഫീൽഡിൽ ഒറ്റക്ക്, അതായത് ഒരാൾക്കൊരു ലക്ഷ്യം ഉണ്ടാവും, ഇന്നടുത്ത് എത്തണം എന്നുള്ള ലക്ഷ്യം ഉണ്ടാവും. അന്ന് ഒറ്റക്ക് ഇറങ്ങി പുറപ്പെട്ട് സുലുമോൻ ചെറായിയുടെ മുമ്പിൽ വന്ന് പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് തളർന്നപ്പോഴും നീ മുന്നോട്ട് വാ എന്ന് പറഞ്ഞപ്പോഴും ആ വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ വ്യക്തി ആ ആൽബം ഒരു കൂട്ടം പ്രവാസി ആൽബം കഴിഞ്ഞപ്പം പിന്നെ ഒറ്റയ്ക്ക് വരാൻ തുടങ്ങി. ലിറിക്ക് പാട്ട് എഴുതിയിട്ടും സംഗീതം കൊടുത്തും ആക്ടിങ്ങിലൂടെ ഡയറക്ഷനോട് ഈ ഫീൽഡിലോട്ട് വന്നു. ആ വർഷങ്ങൾക്ക് ശേഷം പിന്നെ കാണുന്നത് മഞ്ഞ് തുറന്ന വഴിയരികിൽ എന്ന് പറയുന്ന ആൽബത്തിലൂടെയാണ്. ആ സോങ് എന്റെ കയ്യിൽ തന്നപ്പോഴും ഫോൺ കോളിലൂടെയും മെസ്സേജിലൂടെയും ആള് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീ വാ, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആളെന്റെ കൂടെ നിൽക്കുന്നുണ്ട്, സപ്പോർട്ടിനുണ്ട്.
ഈ സുലുമോൻ സെറായി എന്ന് പറയുന്ന വ്യക്തി അന്നൊരു ഡയറക്ടറായിരുന്നു, ഇന്നൊരു യൂട്യൂബ് ചാനലിന്റെ ഒരു ഉടമ കൂടിയാണ് മച്ചൻ കമ്പനീസിന്റെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
പക്ഷെ അയാളിപ്പോ നിങ്ങളെ സാധനം സോറി നിങ്ങളെ വർക്ക് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെ?
തീർച്ചയായിട്ടും.
ഈ സുലുമോൻ സെറായി എന്ന് പറയുന്ന വ്യക്തി അന്ന് നിങ്ങൾ ഫസ്റ്റ് വർക്ക് നിങ്ങൾ നായകനായിട്ട് വരുന്ന ടൈമിൽ അന്ന് സംവിധായകനായിരുന്നു, ഇന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമ കൂടിയാണ്.
ഉം തീർച്ചയായിട്ടും. ആ
എന്താണ് ഇപ്പൊ നിങ്ങൾ അയാളോട് പറയാനുള്ളത്?
സുലുമോട് പറയാനുള്ളത് വെച്ചാല്, പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ സമൂഹത്തിൽ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യക്തി എങ്ങനെ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, മറ്റുള്ള വ്യക്തിയെ രക്ഷപ്പെടുത്താതെ ആ വ്യക്തി എങ്ങനെ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ സുലുമോ എന്ന് പറയുമ്പോൾ അതിനേക്കാളും വ്യത്യസ്തമാണ്. ആളുടെ രൂപം വെച്ചാണെങ്കിലും മനസ്സ് വെച്ചാണെങ്കിലും ആള് എന്താ പറയാ, ആ രൂപം വെച്ചിട്ടാണെങ്കിലും മനസ്സ് വലുതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇത്രയും വൈറലായ ഒരു സോങ്, 4 വർഷം മുന്നേ ഞാൻ കേട്ട ഒരു സോങ്ങാണ് മഞ്ഞ് തുറന്ന വഴിയരികിൽ എന്ന് പറഞ്ഞ സോങ്. ഒരു കാലത്തിന്റെ റിംഗ് ടൂൺ പോലെ അതായിരുന്നു. അപ്പോ ആ ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ, ആ ഒരു ഡയറക്ടർ ഇത് വേണമെങ്കിൽ ആൾക്ക് ആ സോങ് എടുത്തിട്ട് ആൾക്ക് വൈറലാവണം എന്നുള്ള നിലയിൽ ആൾക്ക് വേണമെങ്കിൽ ആ വർക്ക് ഡയറക്ഷൻ ചെയ്യാം.
അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഇതാണല്ലേ? കാരണം 4 വർഷങ്ങൾ
പക്ഷെങ്കിൽ എന്ത് വിശ്വാസമാണ് എന്റെ കയ്യിൽ തന്നത്? ആള് എന്റെ കയ്യിൽ തന്നു, നീ ചെയ്യടാ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ സുലുമോട് പറഞ്ഞു, സുലുമോനെ എനിക്കൊരു യോഗ്യതയില്ല ഇയാളെ മുമ്പിൽ എനിക്ക് ഡയറക്ഷൻ ചെയ്യാൻ ഒരു യോഗ്യതയില്ല. ക്യാമറമാൻ ആടുന്ന് റോളിംഗ് എന്ന് പറയുമ്പം ആക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം അടുത്ത് നിൽക്കാൻ ആള്, അപ്പൊ ആളെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ടെൻഷനാണ്. അപ്പൊ അപ്പോഴും ഈ കീർത്തി എന്ന് പറയുന്ന വ്യക്തിയും സുലുമോൻ എന്ന് പറയുന്ന വ്യക്തിയും എന്റെ അടുത്ത് നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ്, നീ ചെയ്യടാ എന്നൊരാണ് എനിക്കൊരു ആവേശം വന്നത്. ഇപ്പോഴും ആളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എന്നെ വിളിച്ചിട്ട് പറയുന്ന വെച്ചാല് സോങ് ഉണ്ട് നീ ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ കിട്ടിയ ഈ 10 സോങ്ങും നല്ല അടിപൊളി സോങ്, അതായത് ജനങ്ങളെ ഏറ്റെടുക്കുന്ന രീതിയിൽ, റീൽസിൽ പോകുന്ന രീതിയിൽ നല്ലൊരു സോങ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, കാരണം ഡയറക്ടർ എന്ന നിലയിൽ ആൾക്ക് വേണമെങ്കിൽ വൈറലാവാൻ വേണ്ടി ആ സോങ് വേണമെങ്കിൽ ആൾക്ക് ഡയറക്ഷൻ ചെയ്യാം, സ്വന്തമായിട്ട് ചെയ്യാം.
സ്വന്തമായിട്ട് ചെയ്യാം.
എന്തുകൊണ്ട് എനിക്ക് തന്നു എന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോൾ മനസ്സിലുണ്ട്. ആ ഒരു നിലയിൽ സുലുമോനോട് സ്പെഷ്യലായിട്ട് thanks പറയാണ്. എന്താ പറയാ, എന്നെ വീണ്ടും ഉയർച്ചയിലേക്ക് എത്തിച്ചത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലും എന്നെ എന്താ പറയാ അറിയപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഈ ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടി തന്നെ കാരണം ആ ഒരു വ്യക്തിയാണ്.
സുലൈമാനാണ്.
സ്പെഷ്യലായിട്ട് thanks പറയാം നമ്മളെ J3 മീഡിയയിലെ ജുറൈജിനോട്. ജുറൈജ് കാരണമാണ് വീണ്ടും ആ ഒരു കോണ്ടാക്ട് എനിക്ക് കിട്ടിയത്. ആ ഒരു കോണ്ടാക്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ജുറൈജിന് മെസ്സേജ് അയച്ച് ജുറൈജിന്റെ ചാനലിലേക്ക് എൻ്റെ 2-3 വർക്ക് വന്നിട്ട്, എൻ്റെ ഡയറക്ഷനിൽ വന്നിട്ട് ഞാൻ അഭിനയിച്ച ഉള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്, J3 മീഡിയയിൽ വന്നിട്ടുണ്ട്.
ജയത്തിനുള്ളിലോട്ട്
അപ്പൊ ഞാൻ ജുറൈജിനോട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ സുലുമോന്റെ നമ്പർ വേണം, അപ്പൊ സംസാരിക്കാണ്ട് വന്നിട്ട് അങ്ങനെയാണ് വീണ്ടും ആ ഒരു കോണ്ടാക്റ്റിലേക്ക് എത്തിയത്. പക്ഷെങ്കില് പണ്ടത്തെ സുലുമോൻ എന്ന് പറയുന്നത് ഞങ്ങൾ മുമ്പിൽ നിന്നാൽ മുട്ടി എന്താ പറയുക ഒരു ടെൻഷനാണ്. കാരണം നമ്മളൊരു ആർട്ടിസ്റ്റാണ്, ആഗ്രഹം കൊണ്ട് വന്നൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ഒരു ഡയറക്ടർ എങ്ങനെയാണ് നമ്മൾ വായിക്കൊരു തെറ്റിയ വായിക്കൊരു. പക്ഷെങ്കിൽ അന്ന് ഡയറക്ഷൻ ചെയ്യുന്ന സമയത്ത് ആള് പക്കാ ഗൗരവക്കാരനായിരുന്നു.
ഒരു ഡയറക്ടർ എന്നുള്ള ഒരു ഇതുണ്ട്,
പക്ഷെ ഡയറക്ടർ ആ ഒരു ഗൗരവം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സുലുമോൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ തോളത്ത് കൈയിട്ടിട്ടടാ വാടാ ഇങ്ങോട്ട് വാ, നമുക്ക് ഓക്കെ അല്ലടാ, നീ ഓക്കെ അല്ലേ ജിന്നെ, നീ ഓക്കെ അല്ലേ. ആ ഷൂട്ടിങ് സമയത്ത് ചെയ്യുന്ന സമയത്ത് പോലും മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് കോസ്റ്റ്യൂം മാറുന്ന സമയത്ത് പോലും ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണത് ഒരു സ്ക്രിപ്റ്റ് ഞാൻ നോക്കുന്നതോറും എടാ അടുത്ത ഷോട്ട് ഏതാണ്, എങ്ങനെയാണ്, ഓക്കെ അല്ലേ, ഈ ഫ്രെയിം വെച്ച് ഞാൻ ഉണ്ടാവും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് രണ്ടുപേരും, അതായത് കീർത്തിക്ക് ആ സമയത്ത് നല്ലൊരു തലവേദന ആയിരുന്നു. ആ തലവേദന വന്ന സമയത്ത് പോലും ഇപ്പൊ ഒരു പെണ്ണിന് ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ ആള് നിൽക്കൂല, ആ ഫീൽഡിൽ നിൽക്കൂല, ആള് ചിലപ്പം ജസ്റ്റ് മാറിയേക്കും. എന്നിട്ട് പോലും ഞങ്ങളുടെ ഈ വർക്ക് നന്നാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ഈ രണ്ടുപേരും കട്ടക്ക് നിന്നതാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു അതിശയം.
വർക്കിന്റെ ഒരു വിജയം എന്ന് പറയാം അല്ലേ? ശരിക്കും സാറ് പറയുണ്ടായി, സാറിന്റെ ഒരു 4 വർഷം മുന്നുള്ള ഒരു കോളർ ട്യൂണാണ് ഈ ഒരു പാട്ട് എന്നുള്ളത്.
തീർച്ചയായിട്ടും
ശരിക്കും അതൊരു ആ പാട്ട് തന്നെ താങ്കൾക്ക് സംവിധാനം ചെയ്യാൻ കിട്ടിയതില് സന്തോഷമല്ലേ?
ഒരുപാട് സന്തോഷം തോന്നുന്നു. അതുമല്ല ഇപ്പവും ഭയങ്കര അതിശയമാണ് ആ സോങ് എന്തുകൊണ്ട് സുലുമോൻ ചെയ്തിട്ടില്ല, കട്ടക്ക് ചെയ്ത്. എന്നിട്ട് പോലും ആള് പറഞ്ഞതാണ് എന്റെ പേര് വേണ്ട, എന്റെ പേര് ഒരു വീഡിയോ ഒരു സോഷ്യൽ മീഡിയയിലും വരണ്ട, പക്ഷെ ഞാൻ നിന്ന ലൊക്കേഷനിൽ ഹെൽപ്പിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ എന്റെ ഒരു ഇതിൽ ആളെ പേര് വെച്ചു കൊടുത്തതാണ്. കാരണം ഞാൻ പറഞ്ഞു സുലുമോന്റെ പേര് വെച്ചോ, ഇയാളെ പേര് വെച്ചോളി, മെയിൻ ഡയറക്ഷൻ വെച്ചോളി എന്ന് പറഞ്ഞാണ്. പക്ഷെങ്കിൽ ആളെ വെച്ചിട്ടില്ല. ആളെന്തോ ഒരു നല്ലൊരു മനസ്സ്.
ആളുടെ ഒരു മനസ്സിലുടമ എന്തായാലും ആൾക്കൊരു വളരെ നന്ദിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നന്ദിയുണ്ട്, നല്ല രീതിയിൽ നന്ദിയുണ്ട്.
അതേപോലെ തന്നെ താങ്കൾ അറഫാത്ത് കണ്ണൂർ അന്ന് ആ ഒരു പേരിൽ നിന്ന് ജിന്നിലേക്ക് എത്തി ഇപ്പൊ ഒരു സംവിധായകനായിട്ടാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
എന്താണ് ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു മോട്ടിവേറ്റ് അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഞാൻ എത്താനുള്ള ഒരു കാരണം എന്നൊക്കെ പറയില്ലേ നമ്മള്? നമ്മളൊരു വിജയിച്ച് നിൽക്കുന്ന ഒരു ഇതിൽ പ്രൗഡ് മൂവ്മെന്റ് ആണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാൻ?
പ്രേക്ഷകരോട് എന്താ പറയാ, ഇത്രയും കാലം തന്ന സപ്പോർട്ട് ഇനി ഉണ്ടാവുക, കൂടെ ഉണ്ടാവുക, അത് മാത്രമേ പറയാനുള്ളൂ.
സാർ ഇപ്പോ ഒരുപാട് മേഖലകളിൽ ചെയ്തിട്ടുണ്ട്. ഗായകനായിട്ട്, അതേപോലെ തന്നെ നായകനായിട്ടുണ്ട് സാർ, പാട്ടുകൾ പാടിയിട്ടുണ്ട്, അതേപോലെ തന്നെ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഏറ്റവും താങ്കൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു പൊസിഷൻ ഏതാ?
അങ്ങനെ ഇപ്പം ചോദിക്കുമ്പം ഡയറക്ഷൻ ഫീൽഡ് തന്നെയാണ്
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം ഡയറക്ഷൻ ഫീൽഡ്?
ഇഷ്ടപ്പെടാനുള്ള കാരണം. അന്ന് ഈ ഒരു ഫീൽഡിലേക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എത്തിയത്. അപ്പൊ അന്ന് സുലുമോൻ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ ഈ ഫീൽഡിലോട്ട് കൊണ്ടുവന്നത്, ആ ഒരു നല്ലൊരു ഉടമയായിട്ട്. അപ്പം ആ വ്യക്തി ഇപ്പൊ ഈ ഫീൽഡിലേക്ക് വരാനുള്ള കാരണം തന്നെ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്. ഒരാൾക്കൊരു ലക്ഷ്യങ്ങളുണ്ടാവും.
അപ്പൊ ഞാനൊരു ഡയറക്ടർ ആയി കഴിഞ്ഞാൽ എന്റെ പിറകിൽ വരുന്ന ആൾക്കാർ ഒരു അവസരം ചോദിച്ചാൽ തീർച്ചയായിട്ടും അവസരം കൊടുത്തിരിക്കും. ഞാനിപ്പം ഒരുപാട് ആൽബം ചെയ്തിട്ടുണ്ട്, ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ എന്നിൽ വന്ന ആൾക്കാർക്ക് ഞാൻ അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ഫീൽഡിലോട്ട് സുലുമോൻ എന്നെ കയറ്റിയതുപോലെ തന്നെ ഒരുപാട് പേര് ഈ ഫീൽഡിലോട്ട് ഞാൻ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡയറക്ഷൻ ഫീൽഡ് എടുക്കാൻ തന്നെ കാരണം. കാരണം ഒരുപാട് പേർക്ക് നമുക്ക് അവസരം കൊടുക്കാൻ പറ്റും. അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മളെപ്പോൾ ഈ ഒരു ഡയറക്ഷൻ ഫീൽഡ് കൊണ്ട് നമുക്ക് പറ്റും.
നമ്മൾ സഹായിക്കുന്നു.
അതുകൊണ്ടാണ് ഈ ഇതെടുക്കാൻ തന്നെ കാരണം.
ഇപ്പൊ സാറ് ഒരുപാട് പേരോട് ഇങ്ങനെ അവസരങ്ങളൊക്കെ ചോദിച്ചു ചോദിച്ചു നിന്നിട്ടുണ്ടോ? പിന്നെ ഇങ്ങനെ അഭിനയിക്കാൻ
ആ സമയത്ത് ഈ ആൽബം സോങ് മാത്രമേ കേട്ടോണ്ടിരുന്നുള്ളൂ. അന്ന് വാൻശാല എന്നും രാവിലെ പോകും, ഉമ്മാടെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് വാൻശാല എന്നും പോകും. പത്രത്തിന്റെ ബാക്ക് സൈഡിൽ പരസ്യം ഉണ്ടാവും, ഇന്ന സ്ഥലത്ത് ഷൂട്ടിങ്, ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആളെ ആവശ്യമുണ്ട്
അപ്പൊ ആ നമ്പറിൽ കുത്തി വിളിക്കും. ആ സമയത്തൊക്കെ ക്ലാസ് ഒക്കെ കട്ടാക്കിയിട്ട് കുത്തി വിളിക്കും. ആ സമയത്തൊക്കെ എന്താ പറയാ, സിനിമ ഓഡീഷൻ അല്ലേ, ആ സിനിമ ഓഡീഷന് പോകും.
കൂടി
അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അഭിനയം കണ്ട് സെലക്ട് ചെയ്യും. അപ്പൊ പിന്നെ അവർ ആവശ്യപ്പെടുന്ന 1 ലക്ഷം റുപ്യ, 50,000, 2 ലക്ഷം റുപ്യ.
തന്നെ
പിന്നെ ആ ഇത് നമുക്ക് മതിയായി. പൈസ കൊടുത്ത് അഭിനയിക്കാനുള്ള ഒരു ഇത് നമുക്കില്ല.
നമുക്ക്.
കഴിവുണ്ടോ നമ്മൾ കയറും, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ സുലുമോന്റെ അടുത്തേക്ക് എത്തിയതും ഈ ആൽബം ഫീൽഡിലോട്ട് എത്തിക്കേറുന്നതും ആ വ്യക്തി എനിക്ക് തന്ന സപ്പോർട്ട്, നീ മുന്നോട്ട് പോ, നീ കേറി വാ, നിനക്ക് കഴിവുണ്ട്, നീ കേറി വാ എന്നുള്ളതിലാണ് ഞാൻ വന്നത് ഈ ഫീൽഡിലോട്ട്.
സാർ ഇപ്പോ ഒരുപാട് ആൽബങ്ങൾ സംവിധാനങ്ങൾ ചെയ്തു, നായകനായി, അതേപോലെ തന്നെ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഇപ്പൊ സാറ് പുതുതായിട്ട് കടന്നു വരുന്ന ആൾക്കാരോട് എന്താണ് സാർ പറയാനുള്ളത്?
അതായത് സിനിമ മേഖല, ആൽബം അത്ര വലിയൊരു മേഖലയൊന്നല്ല, ശ്രദ്ധിച്ച ദുഃഖിക്കേണ്ട. അതുപോലെ തന്നെ കഴിവുണ്ടെങ്കിൽ കയറുക, തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടും.
ഒരിക്കൽ എത്തിപ്പെടും എന്നാണ്.
അതിന് ക്ഷമ എന്ന് പറയുന്ന ഒരു സംഭവം മനസ്സിലുണ്ടാവണം, അത്രയേ ഉള്ളൂ.
ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് പറയാം.
ക്ഷമയുടെ കാത്തിരിക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ സാർ, സാറിനിപ്പോ ചെയ്തിട്ടുള്ള ഒരുപാട് ആൽബങ്ങൾ സാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, അപ്പൊ നായകനായിട്ടാണോ ഇനിയിപ്പോ ഗായകനായിട്ടാണോ സാർ സംവിധാനം ചെയ്തത്, അതിൽ ഏറ്റവും സാറിന് ഇഷ്ടപ്പെട്ടുള്ള വർക്ക് ആൽബം ഏതാണ്?
ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇഷ്ടപ്പെട്ട വർക്ക് എന്ന് പറയുമ്പം അതിന്റെ ബാക്കിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കിലുള്ള ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ചെയ്ത വർക്കുകളാണ്. അപ്പൊ അവരെയും കൂടി ഇതാക്കുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, കേട്ടിരുന്ന, ഞാൻ റിംഗ് ടൂൺ പോലും വെച്ചിരുന്ന ഒരു സോങ് ആണ് നമ്മളെ മച്ചാൻ കമ്മ്യൂണിസ്റ്റ് യൂട്യൂബ് റിലീസാക്കിയ മഞ്ഞൂർന്ന വയ്യരില്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ആൽബം എന്ന് പറയുന്നത് മഞ്ഞൂർന്ന വയ്യരിയിലാണ്. ബാക്കിയുള്ള വർക്കുകൾ ഇഷ്ടമല്ല എന്നല്ല, എല്ലാം ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ സോങ്സ് ആയാലും ശബ്ദമായാലും വിഷ്വൽ ആയാലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സോങ് ഈ ഒരു സോങ് ആണ്, ഈ ഒരു ആൽബമാണ്.
ശരിക്കും സാറിന്റെ ഒരു ആൽബം കൂടുതൽ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ട്രോളുകൾ കണ്ടിട്ടുള്ള ഒരു വർക്കാണ് സജി അല്ല ജിന്നിന്റെ പെണ്ണായ ശേഷമാണ് സജീറിന്റെ പെണ്ണായത്. കാരണം ഞാൻ ഒരുപാട് ട്രോളുകൾ കണ്ടിട്ടുള്ളതാണ്. എങ്ങനെയാണ് അവർ വർക്ക് ചെയ്തത്? അതിൽ ഒരുപാട് ഡയലോഗുകളൊക്കെ ഉണ്ട്. അതൊന്ന് നമ്മുടെ ഡിഫറെന്റ് മീഡിയയിലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും ഈ ഒരു വർക്ക് വരാനുള്ള കാരണം വെച്ചാല് സോങ് എന്റെ കയ്യിൽ കിട്ടി. ഞാൻ സാധാ നോർമൽ ആൽബമായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന്റെ പ്രൊഡ്യൂസർ ഒമാനിലായിരുന്നു, ആള് കൊല്ലക്കാരനാണ്, മനു എന്നാണ് പേര്. അപ്പം ആള് ഈ സോങ് തന്നപ്പം എന്നോട് സോങ് സിനിമയും ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ ആദ്യം ഇയാൾക്കൊരു തീം പറഞ്ഞു കൊടുത്തപ്പോ ആൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ നല്ലൊരു തീമായിരുന്നു സാധനം. അപ്പൊ ഷൂട്ട് അട്ടപ്പാടിയിലായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് ഡബിങ്ങിന് കയറ്റിയ സമയത്ത് ഈ ഒരു ഡയലോഗ് ആ ഒരു രീതിയിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. ഇപ്പൊ സജീറിനാണെങ്കിലും എനിക്കാണെങ്കിലും അതിൽ അഭിനയിച്ച പ്രവാസിയായിട്ട് അഭിനയിച്ച വ്യക്തിക്കാണെങ്കിലും അങ്ങനെ ഈ ഒരു ആൽബം ഇറങ്ങിയപ്പം ആ ഒരു ട്രോളില് ആ ഒരു ഡയലോഗ് സ്റ്റൈലാണ് ഈ വർക്ക് കയറിയത്. നല്ല രീതിയിൽ ഒരുപാട് ട്രോള് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റയിലും ടിക്ടോക്കിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ട്രോള് കിട്ടിയിട്ടുണ്ട്. അതിന് ഒരുപാട് ബാഡ് കമന്റ്സും കിട്ടിയിട്ടുണ്ട്. അതായത് ആ യൂട്യൂബിൽ വീഡിയോ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 100-ൽ 80% ബാഡ് കമന്റ്സ് ആണ്.
ശതമാനം ബാഡ് കമന്റ് ആയിരിക്കും.
അത് നല്ല രീതിയിൽ ട്രോൾ വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം വരെ സാറിനെ ഇന്റർവ്യൂ ചെയ്തതിന് മുന്നേ തന്നെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ആ
എനിക്ക് ആ ഡയലോഗ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം, കാരണം ജിന്നിന്റെ പെണ്ണായ ശേഷമാണ് നജീബിന്റെ പെണ്ണ അങ്ങനെ ഒരു പറയുന്ന വാക്കാണ്.
ആ ആ
അത് നമ്മുടെ ഡിഫറെന്റ് മീഡിയയിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
തീർച്ചയായും. അതില് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങില് സജീറിന്റെ ഡയലോഗാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള സ്നേഹം അവകാശം സ്ഥാപിച്ചുകൊണ്ടാണെങ്കിൽ വേണ്ട ജിന്നെ, ഇത് എന്റെ പെണ്ണ, ഞാൻ മഹർ ചാർത്തിയ എന്റെ പെണ്ണ്, ഈ സജീറിന്റെ പെണ്ണ് എന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്.
എന്റെ പെണ്ണ്
അത് കഴിഞ്ഞിട്ട് എന്റെ ഡയലോഗ് വരുന്നുണ്ട്. വർഷങ്ങൾ, അതായത് എന്റെ ഡയലോഗ് എന്റെ ഉമ്മ പറയാറുണ്ടായിരുന്നു, നമ്മൾ ആഗ്രഹിച്ചൊന്ന് ആ ഒരു ഫീല് സജീർ അത്രയും ഗൗരവത്തോട് പറയുന്ന സമയത്ത് എന്റെ ഡയലോഗ് ഉണ്ട്.
ആ ഒരു ഫീലില് ആ എങ്ങനെയാണ് ആ വർക്കിന്റെ ഒരു ഫീല്
പണ്ട് എന്റെ ഉമ്മ പറയാറുണ്ടായിരുന്നു, നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് കിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ബാക്കിൽ ഓപ്പോസിറ്റ് നമ്മളെ സ്നേഹിതൻ നൗഫൽ വന്നിട്ട് പറയുന്നത്, ജിന്നിന്റെ പെണ്ണായതിനു ശേഷം സജീറ നിന്റെ പെണ്ണാവുന്നത്, കൂടെ നിന്ന് ചതിച്ചു വാങ്ങുന്നല്ല സ്നേഹം എന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ട്. അത് ഭയങ്കരമായിട്ട് ആ ഒരു ഡയലോഗും സജീറിന്റെ ഡയലോഗും ട്രോളിൽ കയറിയത് ഭയങ്കരമായിട്ട് ട്രോള് ബാഡ് കമന്റ് വന്നിട്ടുണ്ട്.
നന്നായിട്ട് ഒരുപാട് ബാഡ് കമന്റുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മൾ.
ഇൻസ്റ്റയിലൊക്കെ എന്റെ ആ ഒരു വീഡിയോസിനും എന്റെ ഓരോ വീഡിയോസിനും ആൾക്കാർ വന്നിട്ട് ഇപ്പോഴും ഇടാറുണ്ട്, ജിന്നിന്റെ പെണ്ണായതിനു ശേഷം ആ ഒരു ജിന്നിന്റെ പെണ്ണ് ജിന്നിന്റെ പെണ്ണ് ഈ ഒരു ഒറ്റ ക്യാപ്ഷൻ വെച്ച് ആൾക്കാർ കമന്റ്സ് ഇടുന്നത്.
ശരിക്കും സാർ, ഞാൻ ആദ്യമായിട്ട് ഒരുപാട് മുന്നേ ഈ വർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
സാറോട് ഞാൻ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഈ ഒരു സെർച്ച് ചെയ്യുന്ന ടൈമിൽ സാറിന് ആദ്യമായിട്ട് ഇങ്ങനെ ഈ ഒരു വീഡിയോ കണ്ടു, ഞാൻ ഈ ആളെയാണോ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത് എന്നൊരു ഇതുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ആ,
അപ്പൊ എന്തായാലും എനിക്ക് ചോദിക്കണം, എന്റെ പ്രേക്ഷകരോട് ഇത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം എന്നുണ്ടായിരുന്നു.
ആ, തീർച്ചയായിട്ടും.
ഇത് വളരെ സന്തോഷം സാർ, സാറിനെ പോലെ ഒരാളെ എനിക്കിന്ന് ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയതിൽ.
ഇതിന്റെ ഇത് ചോദിച്ചോ?
സാർ, ഇത് സാറിന്റെ ആദ്യ ഇന്റർവ്യൂ ആണ്, നമ്മുടെ ഡിഫറെന്റ് മീഡിയയിലൂടെയാണ്.
തീർച്ചയായിട്ടും.
സാറ് എന്താണ് നമ്മുടെ ഡിഫറെന്റ് മീഡിയയിലെ പ്രേക്ഷകരോട് ഇപ്പോൾ വീണ്ടും പറയാനുള്ളത് എന്തായിരുന്നു? ഈ
ഈ ഒരു നമ്മുടെ J3 മീഡിയയിലെ ജുറൈജാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് 4-5 ദിവസം മുന്നേ എന്നെ വിളിച്ചു ആള്. വിളിച്ചിട്ട് പറഞ്ഞു, ജിന്ന ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ടെൻഷൻ അടിച്ചു. കാരണം എനിക്ക് എന്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെ പറയുക, ഒരു ഇന്റർവ്യൂവിന് പോവുക, അതും ഡിഫറെന്റ് മീഡിയയില്, അതും ജുറൈജിന്റെ കെയർ ഓഫിൽ കിട്ടാന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതിന് സ്പെഷ്യൽ thanks നമ്മുടെ J3 മീഡിയയിലെ ജുറൈജിനോട് ഞാൻ പറയാണ്, സ്പെഷ്യൽ thanks.
ശരിക്കും സാറിന്റെ മഞ്ഞു തുറന്ന വഴിയരികിലെ പ്രൊമോഷനും ഒരു അഭിമുഖം നമ്മൾ ഡിഫറെന്റ് മീഡിയയിലൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
renusudhi ലിഞ്ചപ്പനായിട്ട് നമ്മൾ ആ ഷൂട്ടിംഗ് സൈഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അന്ന് ഷൂട്ടിംഗ് സമയത്ത് വന്നായിരുന്നു. ഓക്കെ,
സാർ അത് കണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷം ഇങ്ങനെയുള്ള ചാനല്, എന്താ പറയാ, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചാനൽ ഇനിയും വരണം തന്നെയാണ് ഞാൻ പറയുന്നത്. അതും ഒരു വെറൈറ്റി ഡിഫറെന്റ് മീഡിയ അല്ലെ, ഡിഫറെന്റ് മീഡിയ. അതുപോലെ തന്നെ അതിന്റെ ചാനലുകാർക്കും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കും എൻ്റെ പേരിൽ സ്പെഷ്യൽ thanks പറയാണ്. ഇത്രയും നേരം നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇന്റർവ്യൂ എന്ന് പോലും എനിക്കറിയില്ല. ക്യാമറ മുമ്പിൽ ആക്ഷൻ പറയുക, അഭിനയിക്കുക മാത്രമേ എനിക്കറിയൂ. എന്നാലും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ടെൻഷൻ പോയി. കാരണം എന്നെ ഓപ്പോസിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഒരു ടെൻഷൻ ഇല്ല, ഇപ്പൊ കൂളായിട്ടാണ് ഞാനിപ്പം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അതിൽ സ്പെഷ്യൽ thanks നമ്മുടെ J3 മീഡിയയോടും ഡിഫറെന്റ് മീഡിയയോടും പിന്നെ നിങ്ങളോടും സ്പെഷ്യൽ thanks പറയാണ്.
ജെറ്റ് മീഡിയ. Thank you sir.
അതുപോലെ തന്നെ ഇപ്പം ഈ ഇരിക്കാനുള്ള കാരണം ഞാൻ എന്താ പറയാ, സുലുമോൻ ചെറായിയോടും എന്റെ സ്പെഷ്യൽ thanks പറയാണ്. പിന്നെ ദൈവത്തോട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഉമ്മാനോട്, പെങ്ങളോട്, ബാപ്പാനോട്, എൻ്റെ ഫ്രണ്ട്സിനോട്, സോഷ്യൽ മീഡിയ ഫ്രണ്ട്സിനോട് എല്ലാവരോടും സ്പെഷ്യൽ thanks പറയാണ്.
ഓക്കെ, ഇത്ര നേരം നമ്മളോട് കൂടെ ഉണ്ടായിരുന്നത്, വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നത് ജിന്നായിരുന്നു. അപ്പൊ ജിന്നോട് എന്താണ് നമ്മൾ പ്രേക്ഷകരോട് സാറിന് പറയാനുള്ളത് ലാസ്റ്റ് ആയിട്ടുള്ള?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, ഞാനിപ്പം ഒരുപാട് ഇന്റർവ്യൂ കാണാറുണ്ട്. ഇന്റർവ്യൂ നേരിട്ട്, അതായത് നേരിട്ട് കാണുന്ന രേണുസുധിയുടെ ഇന്റർവ്യൂ ആണ്. ഓരോ ഇന്റർവ്യൂ കാണാറുണ്ട്. ഒരുപാട് 10-15 ചാനലുകാർ നമ്മളെ ലൊക്കേഷനിൽ വരാറുണ്ട്. കരിമീ കാണാട്ട് ഇങ്ങോട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇത്രയും ചാനലുകാരുടെ ഇടയിൽ എന്നെ തെരഞ്ഞു പിടിച്ച് എന്നെ ഈ ഒരു ഇതിലോട്ട് വരുത്തിക്കാൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ ഒരു ഭാഗ്യം തന്നെയാണ്. എന്നെ സെലക്ട് ചെയ്തതിലും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, പുതിയൊരു ചാനലാണ് ഈ ഒരു ഡിഫറെന്റ് മീഡിയ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവും. ചിലപ്പം നാളത്തെ ഒരു ഭാഗ്യം നിങ്ങളായിരിക്കും. ഈ ഒരു ഇപ്പൊ ഇരിക്കുന്ന ഒരു ഇതില് ടെൻഷൻ ഉണ്ടെങ്കിലും ആളുടെ ഒരു സംസാരം, ആള് ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാൻ പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്, ചിലപ്പം ഗൗരവത്തോടായിരിക്കും, ചിലപ്പം അവരുടെ ഓപ്പോസിറ്റ് നെഗറ്റീവ് പറയുന്ന ഒരു ഇതിലായിരിക്കും. പക്ഷെങ്കിൽ ആള് ഓക്കെയാണ്. എനിക്ക് ഇപ്പം ഇനിയും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ആള് പക്കയാണ്. അതുപോലെ തന്നെ എനിക്കിപ്പം പറയാനുള്ളത്, ഡിഫറെന്റ് മീഡിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിലപ്പം ഇന്നത്തെ ഭാഗ്യവാൻ ഞാനായതുപോലെ ചിലപ്പം നാളെ നിങ്ങളായിരിക്കും.
നാളെ നിങ്ങളാവാൻ.
അതുകൊണ്ട് നിങ്ങൾ കൂടെ ഉണ്ടാവുക,
അപ്പൊ ആരും മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
കൂടെ ഉണ്ടാവുക.
അപ്പൊ ഉടൻ തന്നെ നമ്മുടെ Videos നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
Thank you.
Okay, bye.